ഇതുപോലത്തെ നിങ്ങൾക്ക് മൊത്തം സിൽക്ക് സാരീസിന്റെ വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് കളർ കോമ്പിനേഷന്റെ വർക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ ചെറിയ പീകോക്കിന്റെ നിങ്ങൾക്ക് ജെറി വർക്കിന്റെ മേളിൽ ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ജാലറിന്റെ മൊത്തം സൈഡിൽ ബോർഡറിൽ നിങ്ങൾക്ക് ജാലർ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. വെറൈറ്റീസ് ഞാൻ വെറും സാമ്പിൾ മാത്രമേ ഞാൻ വീണ്ടും പറഞ്ഞ് കാണിക്കുന്നത്. നമ്മൾ ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്ന സിംഗിൾ പീസ് നമ്മൾ തരുന്നില്ല. അപ്പൊ ബിസിനസ്സിന് വേണ്ടി നമ്മൾ മാത്രം സെറ്റ് ടു സെറ്റ് അയച്ചു തരത്തുള്ളൂ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറർ Ajmera fashion. Ajmera fashion എന്ന് പറഞ്ഞാൽ നമ്മുടെ men's wear, ladies wear, kids wear എല്ലാ തര വെറൈറ്റീസും നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ ബിസിനസ്സിന് വേണ്ടി നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത്. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നു. ആദ്യമേ നിങ്ങളുടെ കയ്യിൽ ബിസിനസ് ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് ഷോപ്പ് കട തുടങ്ങുവാന്നോ, അപ്പം നമ്മുടെ ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി നമ്മൾ ഇവിടുന്ന് പ്രൊഡക്റ്റ് ഫാക്ടറി റേറ്റിൽ നിന്ന് ഇവിടുന്ന് അയച്ചു തരുന്നത്. അപ്പം ഞാൻ ഇപ്പം നിൽക്കുന്നത് ഇപ്പം നിൽക്കുന്നത് ഞാൻ സിൽക്ക് സാരീസിന്റെ കൗണ്ടറിലാണ്. സിൽക്ക് സാരീസിൽ തന്നെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് ബോക്സിൽ വേണമെങ്കിൽ ബോക്സിലുണ്ട് നമ്മുടെ കയ്യിൽ. കോട്ടൺ സിൽക്ക് ഉണ്ട്, ബനാറസി സിൽക്ക് ഉണ്ട്, കാഞ്ചീപുരം സിൽക്ക് ഉണ്ട്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ബോക്സിൽ നമ്മുടെ കയ്യിൽ എത്ര തരം വെറൈറ്റീസ് ഉണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിനകത്ത് നിന്ന് അത് ബോക്സിനകത്ത് നിന്നും കവറിനകത്ത് നിന്നും എല്ലാത്തിനകത്തു നിന്നും ഞാൻ കുറച്ച് സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടി. ആദ്യമേ ഞാൻ സാമ്പിളിലോട്ട് പോകാൻ നമുക്ക് ആദ്യമേ കാണിക്കാൻ പോകുന്നത് സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസിൽ കാണാൻ പറ്റും ജെറി വർക്കിന്റെ മൊത്തം വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് മൊത്തം നിങ്ങൾക്ക് സിൽക്കിന്റെ ബേസിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിന്റെ മുന്താണി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം ജെറി വർക്കിന്റെ മൊത്തം വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. എത്ര നല്ല ഫിനിഷിംഗ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത് സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസിൽ. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൽ മൊത്തം സെറ്റ് വൈസാണ് വരുന്നത്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ പത്ത് പീസ്, പന്ത്രണ്ട് പീസ്, എട്ട് പീസ്, നാല് പീസിന്റെ സെറ്റ് വരുന്നത്. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് കോട്ടൺ സിൽക്കിന്റെ വെറൈറ്റിയാണ്. കോട്ടൺ സിൽക്കിന്റെ വെറൈറ്റീസിൽ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ജെറി വർക്കിന്റെ മൊത്തം ഫിനിഷിംഗ് കാണാൻ പറ്റും. ഇതിന്റെ നിങ്ങൾക്ക് ഞാൻ മൊത്തം തുറന്ന് കാണിച്ചു തരാം. ഇത് ഇതിന്റെ മൊത്തം മുന്താണി വരുന്നത്. ഇതിന്റെ കൂടെ എല്ലാം സിൽക്ക് സാരീസിന്റെ കൂടെ നമ്മുടെ ബ്ലൗസ് പീസിന്റെ വെറൈറ്റീസ് വരുന്ന തന്നെയാണ് നമ്മുടെ ഇത് നോക്കൂ കാണാൻ പറ്റും. ഇത് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇതിന്റെ അകത്ത് ഇത് കാണാൻ പറ്റും. ഇതിന് മൊത്തം ബ്ലൗസ് പീസ് വരുന്നത്. അതിന്റെ മേളിൽ മൊത്തം ജെറി വർക്കിന്റെ വർക്ക് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ വെറും സാമ്പിൾ പീസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. എല്ലാ സെറ്റിൽ നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് സാമ്പിൾ പീസ് ഞാൻ ഡിസൈനിങ് സാമ്പിൾ പീസ് എടുത്തു വെച്ചേക്കുന്നത് അതാ ഞാൻ കാണിച്ചു തരുന്നത്. അടുത്ത കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് വേറൊരു വെറൈറ്റീസിൽ നിങ്ങൾക്ക് കളക്ഷൻ കാണിക്കുന്നത് ഇത് നോക്കൂ. ഇതുപോലത്തെ നിങ്ങൾക്ക് മൊത്തം സിൽക്ക് സാരീസിന്റെ വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് കളർ കോമ്പിനേഷന്റെ വർക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ ചെറിയ പീകോക്കിന്റെ നിങ്ങൾക്ക് ജെറി വർക്കിന്റെ മേളിൽ ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ജാലറിന്റെ മൊത്തം സൈഡിൽ ബോർഡറിൽ നിങ്ങൾക്ക് ജാലർ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഞാൻ മുന്താണി കാണിച്ചു തരാം. ഇത് നോക്കൂ, ഇത് ഇതിന്റെ മുന്താണിയാണ് വരുന്നത്. അതിന്റെ സൈഡിലാണ് നിങ്ങൾക്ക് ജാലർ വർക്കിന്റെ മൊത്തം വർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കളർ കോമ്പിനേഷനിൽ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഇനിയുണ്ട്. ഞാൻ അടുത്തത് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് അതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ തന്നെ എത്ര മനോഹരമായിട്ട് നല്ലൊരു പീസാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ്. നിങ്ങൾക്ക് ഇത് നോക്കൂ, ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മൊത്തം സിൽക്ക് സാരീസിന്റെ വെറൈറ്റിയിലാണ്.
ഇത് ഞാൻ ഒന്ന് മാറ്റിയേക്കാം, അപ്പം നിങ്ങൾക്ക് നല്ലതായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് മൊത്തം ജെറി വർക്ക്. നമ്മുടെ നാട്ടിൽ നമ്മുടെ സിൽക്ക് സാരീസിൽ ഏറ്റവും കൂടുതൽ വർക്ക് വരുന്നത് ജെറി വർക്കിലാണ്. അതിലും നമ്മുടെ കോപ്പർ ജെറി വർക്കുണ്ട്, സിൽവർ ജെറി വർക്കുണ്ട്, ഗോൾഡ് ജെറി വർക്കുണ്ട്. അതിൽ തന്നെ നല്ല നല്ല വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ട് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വലിയൊരു ചെറിയൊരു ബോർഡറാണ് കിട്ടുന്നത്. വലിയ ബോർഡർ ഉള്ളത് കൊണ്ട് നമ്മുടെ കയ്യിൽ ചെറിയ ബോർഡറിലും ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ അതുപോലെ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഇതുകൊണ്ട് ഞാൻ അടുത്ത കളക്ഷനിലോട്ട് പോകാം. ഈ കളക്ഷൻസ് ഞാൻ ഇപ്പോൾ ഇച്ചിരി മാറ്റിയിട്ട് അടുത്ത കളക്ഷനിലോട്ട് ഞാൻ പോകുന്നുണ്ട്. അടുത്ത കളക്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര നല്ല, എത്ര മനോഹരം, സിമ്പിൾ ആൻഡ് സോബർ ബ്യൂട്ടിഫുൾ കളക്ഷനാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇത് നോക്കൂ, ബ്യൂട്ടിഫുൾ കളക്ഷൻ. നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ ജെറി വർക്ക് നിങ്ങൾക്ക് ഷൈൻ കാണാൻ പറ്റും. ജെറി വർക്കിന്റെ എത്ര നല്ല, എത്ര ഫിനിഷിംഗ് ആയിട്ടാണ് ജെറി വർക്കിന്റെ ഷൈനിങ് കാണുന്നത്. അതിന്റെ ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു താഴത്തെ ബോർഡർ നിങ്ങൾക്ക് വലിയൊരു ബോർഡറാണ് കിട്ടുന്നത്. മേളത്തെ ബോർഡർ എന്ന് പറഞ്ഞാൽ ചെറിയ ബോർഡറാണ് കിട്ടുന്നത്. അതിന്റെ സൈഡിൽ നിങ്ങൾക്ക് ജാലർ വർക്കിന്റെ മൊത്തം വർക്ക് കിട്ടുന്നുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരുന്നത് ഇതിന്റെ ബ്ലൗസ് പീസ്. ആ ബ്ലൗസ് പീസിന്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ജെറി വർക്കിന്റെ വർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് ഞാൻ വെറും സാമ്പിൾ മാത്രമേ ഞാൻ വീണ്ടും പറയുന്നത് കാണിക്കുന്നത്. നമ്മൾ ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്ന സിംഗിൾ പീസ് നമ്മൾ തരുന്നില്ല. അപ്പോൾ ബിസിനസ്സിന് വേണ്ടി നമ്മൾ മാത്രം സെറ്റ് ടു സെറ്റ് അയച്ചു തരത്തുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ പുതിയ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ പുറയിൽ എനിക്ക് കാണാൻ പറ്റും. എത്ര വെറൈറ്റീസ് നമ്മൾ വെച്ചേക്കുന്നത് മാത്രം നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൻ്റെ താഴെ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും, വീഡിയോ കോളിൽ സെലക്ഷൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പിക്കപ്പ് ഡ്രോപ്പിൻ്റെ സുവിധ തരുന്നുണ്ട്. സൂറത്ത് സ്റ്റേഷന് മുമ്പിൽ തന്നെ നമ്മുടെ അജ്മീറ ഫാഷൻ്റെ ഓഫീസുണ്ട്. ഇത് ഇതെന്താണ് പറയുന്നത്, നമ്മുടെ സൂറത്ത് സ്റ്റേഷൻ്റെ അടുത്ത് ഒത്തിരി കമ്മീഷൻകാർ നടക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് വരുവാണെങ്കിൽ ഞാൻ അഡ്രസ്സ് ഒരു പ്രാവശ്യം പറഞ്ഞു തരാം. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ മൂന്നിൽ നിന്ന് ലിഫ്റ്റ് നമ്പർ പതിനഞ്ച് കയറിയിട്ട് മൂന്നാമത്തെ നിലയിലെത്തിയ ഒരു ഫ്ലോർ മൊത്തം അജ്മീര ഫാഷൻ്റെ. ഞാൻ വിചാരിക്കുന്നു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.